പെട്ടെന്നൊരു ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കിയാലോ? ഗ്രേറ്റ് ചെയ്തിട്ടൊന്നുമല്ല വെക്കുന്നത്, അല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, തൈര് ആവശ്യത്തിന്, തേങ്ങ. ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ബീറ്റ്റൂട്ട് ഇടാം. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് അരിഞ്ഞതെന്ന് പറഞ്ഞാൽ വലുതായിട്ട് വേണമെങ്കിലും അരിയാം, ചെറുതായിട്ട് വേണമെങ്കിലും അരിയാം. ഇനി വെള്ളം ഒഴിക്കാം. കുറച്ച് ആ ബീറ്റ്റൂട്ടിൻ്റെ മുകളിൽ വരെ വെള്ളം കുറച്ചൊഴിക്കണം. പിന്നെ 3 പച്ചമുളകും. ഇനി ഉപ്പിടാം, ആവശ്യത്തിന് ഉപ്പ്. ഇനി കുക്കർ അടച്ച് ഒരു 3-4 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തേങ്ങ അരച്ചുകൊണ്ട് വരാം. ആ സമയത്ത് അത് വിസിൽ കേൾക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങ ഉണ്ട്. ഞാൻ തേങ്ങയുടെ കൂടെ കടുകൊന്നും ഇടത്തില്ല, പിന്നെ താളിക്കുമ്പോഴേ കടുക് ഇടത്തുള്ളൂ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചുകൊണ്ട് വരാം. കുക്കർ തുറന്നിട്ടുണ്ട്. ബീട്രൂട്ട് വെന്ത്. ഇനി നമുക്ക് ആ ബീട്രൂട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത് ഞാൻ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് തണുത്തിട്ട് അരച്ചെടുക്കണം. ഈ മിക്സിയിലാക്കുമ്പം ബാക്കിയുള്ള ബീട്രൂട്ടിൻ്റെ വെള്ളവും കൂടെ അതിനകത്ത് ഒഴിക്കണം. ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്, കുറച്ച്. കാരണം ബീട്രൂട്ട് ഇത് കട്ടിയായിട്ടല്ലേ, പച്ചടി കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം, അത് ബീട്രൂട്ടിൻ്റെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് തണുക്കുമ്പോൾ നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ മിക്സിയിലടിച്ച ബീട്രൂട്ട് ഞാനൊരു ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച തേങ്ങായും ഇതിൻ്റെ കൂടെ ഒഴിക്കാം. ചെറുതായിട്ട് ചൂടായിട്ട് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം തൈര് ഒഴിക്കാം. ബീട്രൂട്ടും തേങ്ങായും അരച്ചത് ചെറുതായിട്ട് ചൂടാക്കിയായിരുന്നു. ഇപ്പോൾ അത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തൈര് ചേർക്കാം. തൈര് ആവശ്യത്തിന് ചേർക്കണം. ഇളക്കി നോക്കിയിട്ട് പുളിയുണ്ടോ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കണം. ബീട്രൂട്ടും തൈരും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഉപ്പുണ്ട്, ആവശ്യത്തിന് ഉപ്പും പുളിയെല്ലാം ഉണ്ട് കറക്റ്റായി. ഇനി നമുക്കിത് താളിച്ചൊഴിക്കാം. പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പം കടുകിടാം. എണ്ണ ഇപ്പം ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഉണക്കമുളകിടാം. കറിവേപ്പിലയും കൂടെ ഇടാം.
ഇനി താളിച്ചത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു 5 മിനിറ്റത്തേക്ക് ഇത് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തുറക്കാം നമുക്ക്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, പെട്ടെന്നുണ്ടാക്കാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.